ബിഗ് ബോസ് സീസൺ ഏഴിലെ വിന്നറായ അനുമോളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന താരം. ടെലിവിഷൻ താരമായ അനുമോൾ ബിഗ് ബോസ് വിജയിയായത് മുതൽ സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച ചർച്ചകളാണ് നടക്കുന്നത്. പി ആറിന്റെ ബലത്തിലാണ് അനുമോൾ ബിഗ് ബോസിൽ വോട്ടുകൾ നേടിയത് എന്നായിരുന്നു പ്രധാനമായും ആരോപണം. അനുമോൾ ഇത് തുടർച്ചയായി നിഷേധിക്കുന്നുണ്ടെങ്കിലും അർഹതയില്ലാത്ത വിജയമാണ് അനുമോൾ നേടിയത് എന്ന തരത്തിൽ നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അതേസമയം ടെലിവിഷൻ പ്രേക്ഷകരെ സംബന്ധിച്ച് അനുമോൾ തന്നെയാണ് ബിഗ് ബോസ് കിരീടത്തിന് ഏറ്റവും അർഹതയെന്ന വിലയിരുത്തലുകളാണ് ഉണ്ടായത്. ബിഗ് ബോസ് കഴിഞ്ഞതിന് പിന്നാലെ ഉദ്ഘാടനങ്ങളും ഷൂട്ടിങ്ങും ഫോട്ടോഷൂട്ടുമൊക്കെയായി തിരക്കിലാണ് അനുമോൾ. വിദേശത്തുൾപ്പെടെ നിരവധി ഉദ്ഘാടന ചടങ്ങുകളിൽ അനുമോൾ പങ്കെടുത്തു കഴിഞ്ഞു. ഓൺലൈൻ മീഡിയകളും അനുമോളെ വിടാതെ പിന്തുടരുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി വലിയൊരു വിമർശനമാണ് അനുമോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ നടൻ mohanlal ഇന്റെ അമ്മ ശാന്തകുമാരി മരിച്ചത് മലയാളത്തെയാകെ സങ്കടത്തിലാഴ്ത്തിയ വാർത്തയായിരുന്നു. സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് പേരാണ് mohanlal ഇന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. ഇവരുടെ കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ താരമായ അലിൻ ജോസ് പെരേരയും സുഹൃത്തുമുണ്ടായിരുന്നു. അമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പുറത്തിറങ്ങിയ അലിൻ ജോസിനെ കണ്ട് അനുമോൾ പരിഹാസത്തോടെ ചിരിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. mohanlal പോലും തന്റെ വീട്ടിലെത്തുന്നവരോട് ആദരവോടെ പെരുമാറുമ്പോൾ അനുമോളുടെ പ്രവൃത്തി ശരിയായില്ല എന്നാണ് നിരവധി പേർ കമന്റുകളിലൂടെ പ്രതികരിച്ചത്. ഒരാൾ തന്റെ അമ്മയെ നഷ്ടപ്പെട്ട വേദനയിൽ ഇരിക്കുമ്പോൾ അവിടെ ചിരിക്കുന്നതും പരിഹസിക്കുന്നതും ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഒരാൾ കമന്റിൽ കുറിച്ചത്. പ്രശസ്തയായ ഒരു കലാകാരിയിൽ നിന്ന് ഇങ്ങനെയൊരു പെരുമാറ്റം ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. എന്നാൽ നിരവധി പേർ അനുമോളെ അനുകൂലിക്കുന്നുമുണ്ട്. ചിരിക്കുന്നതും കരയുന്നതുമൊക്കെ ഒരാളുടെ വ്യക്തിപരമായ ഇഷ്ടമാണെന്നും അനുമോളെ ഡീഗ്രേഡ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരം പ്രചാരണങ്ങളെന്നും അനുമോളെ അനുകൂലിക്കുന്നവർ വാദിക്കുന്നു. ഇപ്പോഴിതാ ഈ വിമർശനങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് അനുമോൾ നൽകിയത്. ഒരു ഉദ്ഘാടന ചടങ്ങിന് എത്തിയപ്പോഴായിരുന്നു ഓൺലൈൻ മാധ്യമങ്ങൾ ഈ വിമർശനങ്ങളെക്കുറിച്ച് അനുമോളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. പെരേരയെ കണ്ട് ചിരിച്ചത് വലിയ വിവാദമായതിൽ എന്താണ് അഭിപ്രായം എന്നായിരുന്നു ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യം. അനുമോളുടെ വാക്കുകൾ: ഈ വിഷയത്തിൽ വന്ന നെഗറ്റീവ് കമന്റുകളൊന്നും ഞാൻ കണ്ടിട്ടില്ല. പെരേരയെ നോക്കി ഞാൻ കരയണമായിരുന്നോ? ഞാൻ കരഞ്ഞാൽ എല്ലാവരും പറയും എന്തിനാ കരയുന്നതെന്ന്. ചിരിക്കുമ്പോൾ പറയും എന്തിനാ ചിരിക്കുന്നതെന്ന്. ഞാനിപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? മരണവീടായതുകൊണ്ട് ചിരിക്കാൻ പാടില്ലേ? ഒരു മനുഷ്യൻ ചിരിക്കാൻ പാടില്ല, കരയാൻ പാടില്ല, അവരുടെ ഫീലിങ്സ് ഒന്നും പുറത്തുവിടാൻ പാടില്ല എന്നാണോ? ഞാൻ എന്തു ചെയ്യണം എന്ന് ഞാനല്ലേ തീരുമാനിക്കുന്നത്. എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ ചിരിക്കും, എനിക്കിഷ്ടമുള്ളപ്പോൾ ഞാൻ കരയും. അതെല്ലാം എന്റെ ഫീലിങ്സാണ്. മറ്റുള്ളവർ എന്തിനാണ് അത് ചോദ്യം ചെയ്യുന്നത്? അത്രേയുള്ളൂ ഇതിനുള്ള മറുപടി. വിമർശകരുടെ വായടപ്പിക്കുന്ന മറുപടിയാണ് അനുമോൾ നൽകിയത്.